പുതുതലമുറയിലേക്ക് സാഹിത്യത്തിന്റെ അനുഭവമൂല്യം എത്തിക്കുന്നതിന്റെ ഭാഗമായി കോട്ടൂർ AKM higher secondary സ്കൂളിൽ കോട്ടൂർ ലിറ്ററേച്ചർ ഫെസ്റ്റിന് തുടക്കമായി. എഴുത്തുകാരനും കേരള സംഗീത നാടക അക്കാദമി അവാർഡ് ജേതാവുമായ രമേശ് കാവിൽ ഉദ്ഘാടനം ചെയ്തു.
വേറിട്ട് തന്നെ നടന്നോൽ, വേലികളൊക്കെ പൊളിച്ചോൽ, വെറുതെയിരിക്കാണ്ട് പാഞ്ഞോൽ, വേലയെടുത്ത് കഴിഞ്ഞോൽ, നോക്കാതെ നാടിനെ കാത്തോൽ, ഒരു തോറ്റോരില്ല ജയിച്ചോൽ, ഒരു തോറ്റോരില്ല ജയിച്ചോൽ.
പ്രിൻസിപ്പൽ അലി കടവണ്ടി ചടങ്ങിൽ അധ്യക്ഷനായിരുന്നു. 15, 16, 17, 18 തീയതികളിലായി നടക്കുന്ന ലിറ്ററേച്ചർ ഫെസ്റ്റിൽ സാഹിത്യ സായാഹ്നത്തിൽ ആയുർവേദത്തിലെ രസതന്ത്രം ഡോക്ടർ മുരളി ഗിരിജ, ഗ്രന്ഥലോകവും നാടകവും പത്മനാഭൻ മാഷ്, കോട്ടക്കൽ മുരളി, പെണ്ണരങ്ങ് അദീന മഹിൻ, രമ പരപ്പിൽ എന്നിവർ കുട്ടികളുമായി സംവദിക്കും. കുട്ടികളിൽ സാഹിത്യാഭിരുചി വർദ്ധിപ്പിക്കുവാനായി പുസ്തകോത്സവവും കഥ പറച്ചിൽ, ശില്പശാലകൾ തുടങ്ങി വിവിധ സെക്ഷനുകൾ ഒരുക്കിയിട്ടുണ്ട്. രക്ഷിതാക്കൾക്കായി തത്സമയ രചനാ മത്സരങ്ങളും നടക്കും. ചടങ്ങിൽ സ്കൂൾ മാനേജർ കെ ഇബ്രാഹിം ഹാജി, പ്രധാനാധ്യാപിക K K Saibunnisa, deputy HM K Sudha, N Vineetha, staff secretary K Jouhar, Pradeep Vazhankara, NSS programme officer Jinoy Mathew, PM Subhadra എന്നിവർ സംബന്ധിച്ചു. വി റൈഹാനത്ത്, യു വാണി, MP ദേവി, NSS വളണ്ടിയർമാർ എന്നിവർ നേതൃത്വം നൽകി. News bureau, Kottakkal.